ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാസ്ത്രീനഭിലക്ഷയൻ ഭിയാ പുരാമനാക്ത്വത്സ്മൃതിവാസനാബലാജ്ജുഹാവ നാരായണ നാമകം സുതം. സമൃത്യുകാലേ, സഹ എന്ന് പറഞ്ഞാൽ അയാൾ, അവൻ എന്നുള്ളിവിടെ ആ അജാമിളൻ എന്ന ബ്രാഹ്മണൻ മൃത്യുകാലേ മരണമടുത്ത സമയത്ത്, അപ്പോൾ വാർദ്ധക്യത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു, ഇനിയും ഒരു തിരിച്ചുപോക്കിനുള്ള കാലമടുത്തിരിക്കുന്നു അല്ലേ? ഭൂമിയിലേക്ക് വന്ന എല്ലാത്തിനും ഒരു തിരിച്ചുപോക്കുണ്ട് എല്ലാ ജീവികൾക്കും അല്ലേ? അപ്പോൾ ഇവിടെ ആ സമയമടുത്തിരിക്കുന്നു. അപ്പോൾ യമരാജകിങ്കരാൻ, ആ യമദേവൻ്റെ കിങ്കരന്മാര് ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ ഭിയ. ഭയങ്കര പറഞ്ഞാൽ വളരെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ആ ഭയങ്കരമായ ഒരു ആകൃതിയോട് കൂടിയ ആ യമരാജൻ്റെ കിങ്കരന്മാരെ കണ്ടിട്ട് ഈ അജാമിളൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ സ്ത്രീനഭിലക്ഷയൻ, ഇവിടെ സ്ത്രീ എന്നല്ല, അവിടെ സ ജോയിൻ ചെയ്യാൻ വന്നതാണ്, ത്രീൻ ആണ്. ത്രീൻ എന്ന് പറഞ്ഞാൽ മൂന്ന് എന്നുള്ള അർത്ഥം. അപ്പോൾ മൂന്ന് ഭയങ്കരമായിട്ടുള്ള രൂപത്തോടു കൂടിയ ആ യമരാജൻ്റെ കിങ്കരന്മാരെ കണ്ടിട്ട് അഭിലക്ഷയൻ, അവരെ കണ്ടിട്ട് ഭിയ ഭയന്നു. ആ സമയത്ത്, ആ മരണമടുത്ത സമയത്ത് യമരാജൻ്റെ മൂന്ന് കിങ്കരന്മാർ അവരുടെ ആ രൂപം കണ്ട് തന്നെ ഈ ബ്രാഹ്മണൻ അജാമിളൻ ഭയന്നു. എന്നിട്ട് പുരാ പണ്ട് മനാക്ത്വസ്മൃതിവാസനാബലാത്, മനാക് പണ്ട് കുറച്ച്, അതായത് ഒരു കാലം വരെയും അല്ലേ, വളരെ ധർമ്മിഷ്ഠനായി ജീവിച്ചിരുന്ന ആളായിരുന്നു അജാമിളൻ. ഇപ്പോൾ കുറച്ചു കാലം മാത്രമേ ഇങ്ങനെ ഒന്ന് വഴിമാറി സഞ്ചരിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ പണ്ട് ആ കുറച്ചു കാലം ത്വൽസ്മൃതിവാസനാബലാത്, അങ്ങയുടെ സ്മൃതിവാസനാബലാത്, ഇവിടെ സ്മൃതി എന്നുദ്ദേശിക്കുന്ന അങ്ങയുടെ ആ ഒരു ഉപാസന, അങ്ങയുടെ സ്മരണ കൊണ്ട് ആ ഒരു വാസന, അതിനുള്ള ഒരു വാസനയുടെ ബലം കൊണ്ട്. കാരണം ഉള്ളിൽ കിടക്കുന്ന വാസന ഈ ബ്രാഹ്മണ ജന്മത്തിൽ ഭഗവാനെ അങ്ങയെ സേവ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പൂർവജന്മത്തിലെ ആ ഒരല്പം മോശം വാസനയുടെ ബലം കൊണ്ടാണ് ഇടയ്ക്ക് കുറച്ചു കാലമൊന്ന് വഴിമാറി ഒഴുകിയത്. എന്നിരുന്നാലും തൻ്റെ ഈ ജന്മത്തിലെ ആ ഒരു ബ്രാഹ്മണ ജന്മത്തിലൂടെ തനിക്ക് കിട്ടിയ ആ വാസനയുടെ ബലം, ആ ബ്രാഹ്മണ ജന്മം കൊണ്ട് തന്നെ താൻ കുറേ കാലം ചെയ്ത ആ ഭഗവത് ഉപാസനയുടെ ബലം കൊണ്ട് ജുഹാവ നാരായണ നാമകം സുതം. ജുഹാവ എന്ന് പറഞ്ഞാൽ വിളിച്ചു. ആരെ? നാരായണ നാമകം സുതം. നാരായണ നാമകം, നാരായണൻ എന്ന് പേരുള്ളതായിട്ടുള്ള സുതം, പുത്രനെ വിളിച്ചു. സ്വതവേ ഈ പത്താമത്തെ പുത്രനോട്, നാരായണൻ എന്ന് പേരുള്ള പുത്രനോട് ഒരു ഇഷ്ടക്കൂടലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എപ്പോഴും പുത്രനെ വിളിക്കുക, പുത്രൻ്റെ നാമം ഉരുവിടുക, അതൊരു സുഖമായിരുന്നു, അതൊരു സംതൃപ്തിയായിരുന്നു, ആനന്ദമായിരുന്നു ആ ബ്രാഹ്മണന് വാർദ്ധക്യത്തിലേക്ക് എത്തിയപ്പോൾ. ഇവിടെ ആ മൃത്യു സമയം എത്തിയപ്പോൾ യമരാജൻ്റെ കിങ്കരന്മാരൊക്കെ ഭയങ്കരമായ രൂപത്തോടുകൂടി, കണ്ടാൽ ഭയമുളവാക്കുന്നതായിട്ടുള്ള രൂപത്തോടുകൂടി വന്നിരിക്കുന്നു. അവരെ കണ്ട് വല്ലാതെ ഭയന്ന അജാമിളൻ പക്ഷേ തൻ്റെ ഒരു പൂർവ്വവൃത്താന്തം പെട്ടെന്ന് ഓർമ്മ വന്നു. എന്താ, താൻ ഇങ്ങനെ ജീവിച്ച ആളല്ല, ഇങ്ങനെ ഒരു വേശ്യ സ്ത്രീയോടൊപ്പമല്ല താൻ കഴിഞ്ഞത്, ഗൃഹസ്ഥനായിരുന്നു താന്. പക്ഷെ അപ്പോഴും ഭഗവാനെ ഉപാസിക്കുക എന്ന തൻ്റെ ധർമ്മം വിടാതെ സംരക്ഷിച്ചിരുന്ന തനിക്ക് ഈയൊരു ആപൽഘട്ടത്തിൽ തുണയാവുക ആ ഭഗവത് നാമം തന്നെയാണ്. ഉറക്കെ ജപിക്കാമെന്ന് കരുതി വായിൽ വന്നത് രക്ഷിക്കണേ എന്ന് നമ്മളൊക്കെ പറയുമ്പോൾ ആ ബ്രാഹ്മണൻ്റെ പൂർവ്വവാസന കൊണ്ട് നാവിൽ വന്നത് നാരായണനാമമായിരുന്നു. ചുറ്റിനും നിൽക്കുന്നവർക്കൊരു പക്ഷേ അത് പുത്രനെ വിളിക്കുകയാണെന്ന് തോന്നാം. നാരായണനാമകം സുതം, പുത്രനെ വിളിച്ചതാണെന്ന് തോന്നാം. ലക്ഷ്യം ഭഗവത് നാമം ഉരുവിടുക തന്നെയായിരുന്നു. കാരണം തന്നെ ഇനി ഇവിടെ നിന്ന് രക്ഷിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന്, ഒരു പുത്രനും തന്നെ തൻ്റെ ഈ മടക്കയാത്രയിൽ നിന്നും രക്ഷിക്കാൻ, ഈ ഘോരന്മാരായിട്ടുള്ള യമരാജ കിങ്കരന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്ന് നന്നായി അറിയാം അജാമിളന്. അപ്പോൾ തന്നെ രക്ഷിക്കുവാൻ കഴിയുന്ന ആ നാരായണനെ തന്നെയാണ് വിളിച്ചത്. പക്ഷേ സാധാരണക്കാരായ നമ്മളൊക്കെ കരുതും പോലെ നാരായണ നാമത്തോടു കൂടിയ പുത്രനെയാണ് വിളിച്ചതെന്ന് തോന്നുന്നു എന്ന് മാത്രം. യഥാർത്ഥ രക്ഷകൻ ഭഗവാൻ തന്നെയാണ്. തന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് വിട്ട, ഇവിടെ നിന്ന് താൻ ഉത്ഭവിച്ചു അതേ നാരായണനെ തന്നെ ആശ്രയിക്കുക. ആ ഒരു യമരാജ കിങ്കരന്മാരുടെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ, മൃത്യുവിൽ നിന്നല്ല, യമരാജ കിങ്കരന്മാരുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ അതേ നാരായണനെ തന്നെ ഉറക്ക വിളിച്ചു ആ അജാമിളൻ. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സമൃത്യുകാലേ യമരാജ കിങ്കരാൻ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ ഭിയാ പുരാമനാക്ത്വത്സ്മൃതിവാസനാബലാത് ജുഹാവ നാരായണ നാമകം സുതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ വരിയിൽ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ, ഇവിടെ അത് ചേർത്ത് തന്നെ കഴിയുന്ന വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ സ്ത്രീന് അഭിലക്ഷയനാണ്, അതുകൊണ്ട് നായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ. അത് വായിച്ചു വരുമ്പോൾ തൊട്ടടുത്ത ഭിയ, അവിടെ ഭ കട്ടിയിൽ വായിക്കേണ്ടതാണ്. പിന്നെ അടുത്ത പുരാമനാത്വസ്മൃതി വാസനാബലാജുഹാവ, ഇവിടെ പാഠഭേദം കാണാം. ചില ബുക്കുകളിൽ മനാത്വസ്മൃതി വാസനാബലാത് എന്ന് കൊടുത്തിട്ടുണ്ടാവാം. ചില ബുക്കുകളിൽ പുരാ മനാത്വസ്മൃതി വാസനാബലാജുഹാവ, ത ഇല്ല, പകരം ചേർത്ത് ജ കൂട്ടക്ഷരം കൊടുത്ത ബലാജുഹാവ എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവർ തുടക്കക്കാർക്ക് അത്രയും ചേർത്ത് വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മനാക്ക് ത്വത്സ്മൃതിവാസനാബലാത്ത് എന്നവിടെ നിർത്തിയിട്ട് താഴെ ജുഹാവ എന്നെടുക്കാം. അതല്ല, ചേർത്ത് വായിക്കാൻ പറ്റുന്നവർക്ക് മനാത്വസ്മൃതിവാസനാബലാജുഹാവ, അപ്പോൾ ജ കട്ടിയിൽ വായിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. ദുരാശയസ്യാപി തദാസ്യ നിർഗത ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാൽ പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജാഃ പീതപടാ മനോരമാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ കണ്ടു, യമരാജ കിങ്കരന്മാരെ കണ്ടു ഭയന്നു വിറച്ച അജാമിളൻ തൻ്റെ യഥാർത്ഥ രക്ഷകനെ തന്നെ ആശ്രയിക്കുന്നത്. നാരായണ എന്നുറക്കെ വിളിച്ചു ഭഗവാനെ വിളിക്കുന്ന, മനസ്സർപ്പിച്ചു വിളിക്കുന്ന ഭക്തനെ കൈവിടാൻ ഭഗവാന് കഴിയാത്തതുകൊണ്ട് തന്നെ ഭക്തവത്സലനായ ഭഗവാൻ തന്നെ ദാ ഇവിടെ വരികയാണ് ഈയൊരു ശ്ലോകത്തിൽ. അതുകൊണ്ടാണ് നമ്മളവിടെ സർവത്ര പറഞ്ഞത്. നമുക്ക് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ദുരാശയസ്യാപി, ദുരാശയസ്യ അപി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദുരാശയസ്യാപി. ദുരാശയ എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ദുർബുദ്ധിയൊക്കെ ഉള്ള കൂട്ടത്തിലാണെങ്കിലും തദാസ്യ നിർഗത, തത് ആസ്യ നിർഗത, ഇങ്ങനെ രണ്ട് മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് തദാസ്യ നിർഗത. ആസ്യ എന്ന് പറഞ്ഞാൽ മുഖം, വായ എന്നർത്ഥം. തദാസ്യ അവൻ്റെ വായിൽ നിന്നും. ഇവിടെ അജാമിളനെ കുറിച്ച് തന്നെയാണ് ഈ ഒരു ശ്ലോകത്തിൽ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞിരിക്കുകയാണ്. എന്താ, പൊതുവേ ദുർബുദ്ധിയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കൊണ്ട് ചരിച്ചുകൊണ്ടിരുന്ന വഴി അല്ലെ, ആ വേശ്യാസ്ത്രീയോടൊപ്പം കഴിഞ്ഞിരുന്ന അജാമിളൻ തൻ്റെ ധർമ്മമൊക്കെ ഉപേക്ഷിച്ചു, ഒക്കെ മറന്നിരിക്കുന്നു. എന്നിട്ട് പോലും അങ്ങനെയുള്ള ആ അജാമിളൻ്റെ വായിൽ നിന്നും നിർഗത എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വന്ന ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത്, ത്വദീയ അങ്ങയുടെ നാമാക്ഷരമാത്ര വൈഭവാത്, ആ നാമത്തിൻ്റെ, ആ നാമാക്ഷരം നാരായണ എന്ന നാലക്ഷരത്തിൻ്റെ മാത്ര വൈഭവാത്, അതൊന്നുകൊണ്ട് തന്നെ, അതിൻ്റെ ഒന്നിൻ്റെ വൈഭവം കൊണ്ട് തന്നെ പുരോഭിപേതുർഭവദീയ പാർഷദാ, പുരഃ അഭിപേതുഹു ഭവദീയ പാർഷദാഹ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നുണ്ട്. പുരോഭിപേതുർഭവദീയ പാർഷദ. പുരഹ എന്ന് പറഞ്ഞാൽ മുൻപില്, അഭിപേതുർ, അഭിപേതുഹു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു, ആവിർഭവിച്ചു. ഭവദീയ പാർഷദാഹ, അങ്ങയുടെ പാർഷദന്മാര്. നമുക്കറിയാം ഭഗവാന്റെ പാർഷദന്മാരൊക്കെ എങ്ങനെയാ? ഭഗവാനെ പോലെ തന്നെ മഞ്ഞപ്പട്ടൊക്കെ ഉടുത്ത് ചതുർബാഹുക്കളോട് കൂടിയവരാണ് ഭഗവാന്റെ പാർഷദന്മാരല്ലേ. ഇവിടെ ഭഗവാനെ അവിടുന്ന് അവിടുത്തെ പാർഷദന്മാരെ തന്നെ വിട്ടു. എന്തിനാ? ആ അജാമിളന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആര്? ഭഗവാന്റെ പാർഷദന്മാര്. അപ്പോൾ അജാമിളന്റെ മുൻപ് വന്നു നിന്നിരുന്ന അജാമിളനും ആ യമരാജ കിങ്കരന്മാരുടെയും ഇടയിലായി നേരെ ഭഗവാന്റെ നാമം വിളിച്ച ആ അജാമിളന്റെ മുമ്പിൽ ആ നാലക്ഷരങ്ങളുടെ മഹത്വം ഒന്നുകൊണ്ട് തന്നെ അവിടെ മുൻപിൽ ഭഗവാന്റെ പാർഷദന്മാരങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. ചതുർഭുജ പീതപടാ മനോരമ. ചതുർഭുജ, എങ്ങനെയാ ഭഗവാന്റെ പാർഷദന്മാര്? ഭഗവാനെ പോലെ തന്നെ നാല് കൈകളുണ്ട്. പിന്നെയോ പീതപട, മഞ്ഞപ്പട്ടുടുത്തിട്ടുണ്ട് ഭഗവാനെ. മനോരമാഹ, മനസ്സിനെ രമിപ്പിക്കുന്നതായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയവരാണ് ഭഗവാനെ പോലെ തന്നെ. നോക്കൂ, യമരാജന്റെ കിങ്കരന്മാർ വന്നപ്പോൾ ഭയന്നു വിറച്ച ആ അജാമിളൻ ഭഗവാന്റെ നാമം ഉച്ചരിച്ചപ്പോൾ ഭഗവാനെ അവിടുത്തെ പാർഷദന്മാർ തിരുമുൻപിൽ വന്നത് എപ്രകാരമാണോ അവിടുത്തെ സ്വരൂപം ഓരോ ഭക്തനിലും ആശ്വാസത്തെ, ആനന്ദത്തെ പകർന്നു നൽകുന്നത്, അതേപോലെ മഞ്ഞപ്പട്ടും ചതുർബാഹുക്കളോടും കൂടി മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന, ശാന്തമാക്കുന്ന, കുളിർമയേകുന്ന മനോഹര സ്വരൂപത്തോടു കൂടി ഭഗവാനെ അവിടുത്തെ പാർഷദന്മാര് ദാ ഇപ്പോൾ അജാമിളന്റെ മുൻപിൽ വന്ന് നിന്നു. ചുട്ടുപഴുത്ത ഒരു തകിടിനു മുകളിലേക്ക് നല്ല തണുത്തുറഞ്ഞ ഐസ് ഇട്ടാൽ എപ്രകാരം അതിന്റെ താപം ശമിക്കുമോ? ഇവിടെ അജാമിളൻ ഭയന്ന് വിറച്ചു കിടക്കുകയായിരുന്നു ആ യമരാജ കിങ്കരന്മാരെ കണ്ടിട്ട്. അങ്ങനെയുള്ള അജാമിളന്റെ മുമ്പിലേക്ക് ഭഗവാൻ ആ ഭയത്തെയൊക്കെ മാറ്റി ശാന്തമാക്കുവാൻ യാതൊരു രൂപത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതേ രൂപത്തോടുകൂടി ഭഗവാന്റെ പാർഷദന്മാരവിടെ അജാമിളന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അതും ഭഗവാനെ ഈയൊരു പൂർവ്വവൃത്താന്തം പോലെ മുൻപെപ്പോഴോ ഭഗവാനെ അവിടുത്തേക്ക് വേണ്ടി ജീവിച്ച, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ചെയ്ത ഓരോ കർമ്മവും കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം ഭഗവാനെ അവിടുത്തേക്കായിക്കൊണ്ട് സമർപ്പിച്ച് ജീവിച്ച ഒരു ബ്രാഹ്മണൻ്റെ, ഒരു ഭഗവത് ഭക്തൻ്റെ ഇടയ്ക്ക് കാലിടറിപ്പോയെങ്കിലും അവസാനം ഭഗവാനെ അവിടുത്തെ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ നാമമൊന്നുറക്കെ ഉരുവിട്ടപ്പോൾ അവിടുന്ന് ശാന്തിയേകാൻ, കുളിർമയേകാൻ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. അവിടുത്തെ ആ കാരുണ്യത്തിൻ്റെ മഹത്വം പറയാവതല്ല ഭഗവാനെ. ഹരേ കൃഷ്ണ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. ദുരാശയസ്യാപി തദാസ്യ നിർഗത ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാൽ പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജാ പീതപടാ മനോരമാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തദാസ്യ നിർഗത, അത് ചേർത്ത് വായിക്കുക. ചില ബുക്കിൽ ഒരു പ്രിൻറ്റിങ് എറർ ആവാം. തഥാ സ്യ, തഥാ കഴിഞ്ഞ് സ്യ വേറെയായിട്ട് കൊടുത്തിട്ടുണ്ട്, നിർഗത അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്, വന്നിട്ടുണ്ട്. അത് പ്രിൻറ്റിങ് എററാണ്, അത് ചേർത്ത് തന്നെ വായിക്കുക. തദാസ്യ നിർഗത ആണ്. ഇനിയും ത്വദീയ നാമാക്ഷരമാത്ര വൈഭവാത്, അവിടെ അത് അത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്തത് പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജ, ഇവിടെയും പാഠഭേദം പറയാം. പുരോഭിപേതുർഭവദീയ പാർഷദാ, അവിടെ അകാരം നീട്ടിയെടുത്ത് വിസർഗം വന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാം, ചില ഗ്രന്ഥങ്ങളിൽ അത് ചേർത്തായിരിക്കും. പുരോഭിപേതുർഭവദീയ പാർഷദാശ്ചതുർഭുജ അങ്ങനെ ചേർത്ത് വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ താഴെ ഇഷ്ചാവും ഷായും ചായും ചേർന്നിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അത് ആ ഷാ ജോയിൻ ചെയ്യാൻ വരുന്നതാണ്. അതല്ല എങ്കിൽ പുരോഭിപേതുർ ഭവദീയ പാർഷദാ, അവിടെ അകാരം നീട്ടിയെടുത്ത് വിസർഗം കൊടുക്കുക. എന്നിട്ട് താഴെ ചതുർഭുജാ, അവിടെയും ചതുർഭുജാ ദീർഘവും വിസർഗവുമുണ്ട്, ശ്രദ്ധിച്ച് വായിക്കുക. തുടക്കക്കാർക്കും വേണമെങ്കിൽ മുകളിൽ പറഞ്ഞതുപോലെ ഭവദീയ പാർഷദാ എന്ന് വായിച്ച് നിർത്തിക്കൊണ്ട് താഴെ ചേർത്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ താഴെ ചതുർഭുജ എന്നെടുക്കാവുന്നതാണ്. പിന്നെ അടുത്തത് പീതപട മനോരമ.
ആ മനോരമാ, ആ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി അഞ്ചാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.